ബോസ് മലയാളം സീസൺ 7-ൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ അനിമോളും ഷാനവാസെല്ലാം കൂടെ മുട്ടനടിയാണ് കാണിച്ചിരിക്കുന്നത്. കാരണം അനിമോള് മട്ടൻ കറി വെച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കിച്ചൺ ടീമിലെ അംഗമാണല്ലോ, എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഷാനവാസും മറ്റുള്ളവരെല്ലാം കൂടെ അത് കുറേശ്ശെ എടുത്ത് വാരി കഴിക്കുന്നു. അപ്പോൾ അനിമോളത് പീസുകൾ എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നതിന് അനിമോളത് ഒച്ചയിടുന്നുണ്ട്, എല്ലാവർക്കും തരുമല്ലോ, ഇതെല്ലാവർക്കും വേണ്ടതല്ലേ, ഇങ്ങനെ എടുത്ത് തിന്നുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഒച്ചയിടുകയാണ്. അപ്പോൾ അവരെല്ലാം കൂടെ അനുമോളുടെ നേരെ ചൂടായി ചെല്ലുന്നു. അങ്ങനെ ഷാനവാസ് അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുമ്പം അനീഷ് പറയും, വളരെ മോശമായി പോയി ചെയ്തത്, നിനക്ക് ഇങ്ങനെ തോന്നുന്നു ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നു. അതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ തിന്നിട്ട് നിൻ്റെ കാര്യം നോക്കി പോകുമെന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇതെന്തായാലും മോശമായി പോയി. അപ്പോൾ അനുമോൾ പറഞ്ഞു, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നെന്നും പറഞ്ഞ് അനുമോൾ അതെല്ലാം അവിടെ ഇട്ടിട്ട് പോയിരുന്ന് കരയുകയാണ്. അതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അനുമോളുടെ ഭാഗത്താണ് പ്രൊമോയിൽ ന്യായമായിട്ട് തോന്നുന്നത്. കാരണം എല്ലാവർക്കും കൊടുക്കേണ്ടത് ഓരോരുത്തർ പീസുകൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിളമ്പാൻ കാണത്തില്ലല്ലോ, അപ്പോൾ മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാകത്തില്ലേ. അപ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണമെങ്കിൽ അതിനോടൊപ്പം സഹകരിച്ചാലല്ലേ പറ്റത്തുള്ളൂ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.